ഇതൊക്കെ വല്ലതും കാണി, എന്തോരം ഇരുമ്പ് വേണമെന്ന് ആലോചിക്കുക ഇവൻ്റെയൊക്കെ കൂടെ മീൻ പിടിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ.
അത്ര അത്ര ആഴത്തി പോണെന്നുണ്ടെങ്കിൽ സ്പീഡിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വേണം.
എന്നാ പിന്നെ ഒരു പത്ത് നമ്മുടെ ഇവിടുത്തെ കല്ല് ഒരെണ്ണം കെട്ടിയിട്ടാ പോരെ.
ബാക്കി ഞാൻ അങ്ങോട്ട് വരുമ്പോ പറഞ്ഞത് ശരിയാക്കി തരാം.
അപ്പോഴേ ഞങ്ങളുണ്ടല്ല, ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ, അതെ റോച്ച, നമ്മുടെ റോച്ച ഇതും കൂടി എന്ത് നമ്മളിന്ന് എന്താ പരിപാടി, വെള്ളത്തടിയിൽ നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ.
ഹലോ, അത് സ്ഥിരം മുങ്ങലല്ലേ, സ്ഥിരം പരിപാടി.
അപ്പോഴ് ഇടയ്ക്ക് ഇടയ്ക്ക് ഒരൊറ്റ മുങ്ങൽ മുങ്ങിയാൽ പിന്നെ കാണുന്നത് ഇപ്പോഴാണെന്ന് എളുവിനിടല. ഇന്ന് എല്ലാവരും ആദ്യമേ തന്നെ റോച്ചനെ വിഷ് ചെയ്യണം. റോച്ചയുടെ happy birthday, happy birthday to you, happy എല്ലാവരും.
നീയൊക്കെ വന്ന് അത് പാട്ടുപാടി എൻ്റെ ഹാപ്പി ബർത്ത്ഡേ കൊള്ളാക്കല്ലേ.
അപ്പോൾ അപ്പോൾ റോച്ചനെ എല്ലാവരും വിഷ് ചെയ്യണേ. ഇന്ന് റോച്ചയുടെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ
അപ്പൊ ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ആ
അപ്പൊ എല്ലാവരും എന്നെ ഇതിട്ടൊന്ന് വിഷ് ചെയ്തേക്കുന്നത്.
എല്ലാവരും വിഷ് ചെയ്യണം. അപ്പം നമ്മളുണ്ടല്ലോ ഇന്ന് റോച്ചയുടെ ബർത്ത്ഡേക്ക് കുറേ മീനുകളുടെ ബർത്ത്ഡേ അല്ലാത്ത ദിവസം ആക്കാൻ പോണേ അല്ലേ?
ഇല്ല, കുറച്ച് ദിവസം വിട്ട് വന്നിട്ട് വെള്ളം കലങ്ങി കിടക്കണായിരുന്നു.
അല്ലടാ, നിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ വേറെ കുറച്ച് മീനുകളുടെ ഡെത്ത് ഡേ ആക്കാൻ പോണേ.
ഇന്നിപ്പ ഇന്നും എല്ലാം കിട്ടിയാലേ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ഉള്ളത്.
അങ്ങനെ ഞങ്ങൾ എത്തിയേക്കുന്നുണ്ടല്ലോ. നമ്മൾ ചെല്ലാൻ ഇത് ഇത് വണ്ടി മാറിയിട്ടില്ലല്ലേ, ഇത് തന്നെയാണല്ലേ.
ഇല്ല, വണ്ടി അതന്നെ.
ഇതിൻ്റെ വണ്ടിയിൽ വന്നു കഴിഞ്ഞുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ഇരുമ്പ് കഷ്ണമൊക്കെ നമ്മൾ കുറേ അഴിച്ചെടുക്കണം. വണ്ടിയുടെ സൈഡിൽ ഇങ്ങനെ കുറേ ഇരുമ്പ് കട്ടയൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും. ഇതൊക്കെ അഴിച്ചെടുത്ത്
ഇതൊക്കെ കെട്ടിയിട്ട് വേണം എന്നെ കെട്ടി താത്താരെന്ന്. എനിക്ക് ഞാനേ ഓരോന്നെ ഞാനെടുത്ത് വേണമെങ്കിൽ അരക്കെട്ട, അതാകുമ്പോ കൈ പിടിക്കണ്ട കിടക്കണ്ട.
അരക്കട്ടെ അരക്കട്ടെ. ഇത് അരഞ്ഞാണോ അല്ലെ? അരഞ്ഞാണോ ഏതാ?
അരഞ്ഞാണം ഇത്
ഇത് അരഞ്ഞാണ്. ഇത് റോച്ചയുടെ അരഞ്ഞാണേ.
കടലിൽ പോണ അരഞ്ഞാണം.
നിന്റെ വയറ് കാണിച്ചു കൊടുക്കുക. ആ അരഞ്ഞാണം കിടന്നാലും കാണട്ടെ എല്ലാവരും.
പിന്നെ എന്റെ ഞാനൊന്ന് കാവ്യമാതരം ഒന്ന് പോവാൻ തരാണ്.
ആലില് വയറാടാ.
എന്റെ വയറ് ജാത്തിന്റെ നേരെ ചുവ കണ്ടിട്ടില്ല. അപ്പഴാണ് എന്റെ വയറ് ജാത്തിന്റെ നേരെ ചുവ കണ്ടിട്ടില്ല.
ഏ എടാ നീ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കടാ.
ആശാൻ ഇത് പിടിച്ചേ ഒരു പണിയാ, അല്ലെങ്കിൽ ആശാൻ പലതും തോന്നും.
റോച്ച എങ്ങനെ ഇത്ര സെറ്റപ്പ് ആയടാ?
എങ്ങനെ
അല്ല ഇങ്ങനെ ഇത് കടലിൽ പണിയുന്നില്ലല്ലേ തോന്നുന്നു അല്ലേ റോച്ച?
ഏ
കടലിലേ
പണി മോശമാണ് മോശമാണ്.
പണി പണി മോശമാണല്ലേ?
ആ
നോക്കിയേ, വള്ളമെല്ലാം നമ്മുടെ ഹാർബറിൽ കെട്ടിയിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു തീരെ പണി കുറവാണെന്ന് തോന്നണം അല്ലേ? പക്ഷെ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ,
തീരെ തീരെ കുറച്ച് വെള്ളം മാത്രമേ പോയിട്ടുള്ളൂ.
അല്ല കഴിഞ്ഞ ദിവസമൊക്കെ കുറെ ചാള വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ചാള ഇപ്പൊ ഉച്ചക്കൊക്കെയാണ് രണ്ടു നേരമാണ് ആൾക്കാർ പോണം. മറ്റേന്ന് പറഞ്ഞാൽ ആൾക്കാർ വെളുപ്പിന് മാത്രമേ പോകുള്ളായിരുന്നല്ലോ.
ആഹാ,
ഇതിപ്പോ വെളുപ്പിനെ പോവും, എന്നിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് പോവും. ഒരു രണ്ടു മണി.
അതുമല്ലെന്നേ വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഈ ഇപ്പോഴുണ്ടല്ലോ സാധാരണ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴേക്കും കടലിൽ ഇതേപോലെ അവസ്ഥ ആകണതാണ്. പക്ഷെ ഇത്തവണ കുറെ കുഞ്ഞു ചാള വന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ.
ആ വലുതാകാത്ത ആള്, വളർച്ചയില്ലാത്ത ആളാണ് വന്നേക്കണത്.
പക്ഷേ ഈ കുഞ്ഞ് വളർച്ച ഇല്ലാഞ്ഞിട്ടല്ല അത്, നമ്മ എനിക്ക് തോന്നണം നമ്മുടെ ഈ കാലാവസ്ഥയൊക്കെ കുറെ ചേഞ്ച് ആയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മഴയൊക്കെ മാറി വന്നത് കൊണ്ടിട്ട് ഈ ചാളയൊക്കെ ചിലപ്പോൾ താമസിച്ചായിരിക്കും മുട്ടയായതും.
ഈ പ്രാവശ്യം മുഴുത്ത ആളെ കിട്ടിയിട്ടില്ല.
ആ അതന്നെ താമ എനിക്ക് തോന്നേ ഇത് സംഭവിച്ച ഇതാണ്, മഴയൊക്കെ താമസിച്ചത് കൊണ്ട് തന്നെ
മുട്ടൊക്കെ കഴി മഴ താമസിച്ചെന്നല്ല, മഴയൊക്കെ കാലാവസ്ഥയൊക്കെ മൊത്തം ചേഞ്ച് ആയി, എല്ലാം തോന്നിയ വഴിക്കായി.
ആ
അതാണ്
അതുകൊണ്ടിട്ട് കുഞ്ഞായതും താമസിച്ചാണ്. അതുകൊണ്ടിട്ട് ഇപ്പൊ കുറെ കുഞ്ഞു ചാള വന്നിട്ടുണ്ട്. അതാണെങ്കിൽ കിട്ടിയിട്ടാണെങ്കിൽ ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപയൊക്കെയാണല്ലോ പോയത് കിലോയ്ക്ക്.
പതിനഞ്ച് രൂപ.
ആ എടാ നമ്മുടെ മീൻപിടുത്തം കാണാനെന്ന് അറിയാൻ പോലെ കുറെ സായിപ്പന്മാരൊക്കെ വന്നിട്ടുണ്ടല്ലോ.
എന്റെ പൊന്നെ, നമ്മ ഇത് എവിടെ പോയി കഴിഞ്ഞാലും
ഇത് ഞങ്ങളേ സായിപ്പ ഞങ്ങള് അപ്പുറത്തുണ്ടാവും കേട്ടാ. ഓ my God, അത് നോക്ക്, നടന്ന് നടന്ന് നമ്മൾ ഈ വെയിലത്ത് ദേ ഇവിടം വരെ വന്നു കേട്ടാ. ഷോ എന്ത് ഇവിടെ റോച്ച
എന്ത് ഈ വെള്ളം ഇവിടെ വന്നു കഴിഞ്ഞപ്പോ വെള്ളം കലങ്ങി കിടക്കണം.
ഇന്നേ ഈ വെള്ളം കലങ്ങി കിടക്കണം. നീ ഒന്ന് പറഞ്ഞേ, ഇന്ന് നിന്റെ എന്ത് ദിവസമാണെന്നാ പറഞ്ഞത്?
ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേ ടു ആണ്, അതവിടെ നിക്കട്ടെ.
ആ വെറുതെ അല്ല ഈ വെള്ളം കലങ്ങി കിടക്കണത്. ഇത്ര എന്ത് പറയാനാണ് ഇവന്റെ നിന്റെ നിന്റെ ബർത്ത്ഡേ ആണെന്ന്.
ആ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഞാൻ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നിക്ക് നിക്ക് ഞാൻ പറയട്ടെ,
ആ ദിവസം ഈ ഈ ദിവസമാണ് നീ ജനിച്ചത്, മനസ്സിലാവുന്നുണ്ടോ?
അതൊക്കെ ഓക്കെയാണ്. ഞാൻ പക്ഷെ ഒരു കാര്യം മറന്നു, ഇന്ന് ഈ പറഞ്ഞ പോലെ മാൻഡ്രേക്കിന് വിളിച്ച മാൻഡ്രേക്കിനായിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് എന്തെങ്കിലും ഒരു ഇടകേറുണ്ടാവും.
അതൊന്നും അതൊന്നും അല്ല, ഇന്ന് നിന്റെ നീ ഇന്നലെ വരെ ഉണ്ടല്ലോ, ഇന്നലെ വരെ നല്ല പോലെ കിടക്കണ വെള്ളമായിരുന്നു. ഇന്ന് റോച്ചയുടെ ബർത്ത്ഡേ ആണ്. അവൻ മീൻ പിടിക്കാനായിട്ട് വന്നപ്പോ അതേ കിടക്കണ അവസ്ഥ ഒന്ന് നോക്കിയേ. കണ്ട,
അവസാനമായിട്ട് പോയിട്ട് വരണ്ടുണങ്ങി കിടക്കണ മറ്റേ തമിഴ്നാട്ടിൽ വരെ വെള്ളപ്പൊക്കം വരുത്തിയ ആളാണ്. കൂടുതൽ വർത്താനം പറയല്ലേ കഴിഞ്ഞല്ലോ.
ഇന്ന് മീൻ പിടിച്ചില്ലെങ്കിൽ ഇന്ന് മീൻ പിടിച്ചില്ലെങ്കിൽ നാണക്കേടാകും കേട്ടോ റോച്ച. നിന്റെ കാര്യത്തിൽ എല്ലാവരും സീരിയസ് ആയിട്ട് വിചാരിക്കും.
നമുക്ക് നോക്കാം എന്തെങ്കിലും. നമുക്കെന്നാ ചെറിയ മുട്ടിലോട്ട് പോയാലോ?
ആ ഏത് മുട്ടിലെങ്കിലും പോയി മീൻ പിടിച്ചില്ലെങ്കിൽ ഇന്ന് ആളുകൾ നിന്നെ സത്യമായിട്ട് നിങ്ങൾ നിന്നെ എന്ത് ചെയ്യും?
വാ, ഇന്ന് നമ്മ എന്തായാലും പോയി ഉറപ്പായിട്ടും നമ്മ മീൻ പിടിക്കുന്നു.
ആ ഇന്ന് മീൻ പിടിച്ചില്ലെങ്കിൽ തീർന്നു, നീ തീർന്ന്.
വാ, കമോൺ.
പിന്നെ നടന്നില്ലേ ആ ചെറിയ മുട്ടി വന്നം, അതും കറങ്ങി വേണം വരാൻ. നമുക്ക് നീന്തിക്കറിയാലോ അങ്ങോട്ട്.
ഇത് വേണമെങ്കിൽ പിന്നെ ആസാം നീന്തി കയറി കൊറേ ദൂരം നടന്ന്
ശരി ആ ഈ ഉണ്ട് പറ.
ഇല്ലേ. അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ.
ഏ പഴയ പവറൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റി?
ആശാരി ഉള്ളിന്ന് തൊട്ട് ഉള്ളിന്ന് തൊട്ട് പറഞ്ഞാലാണ്ട്
ഉം നല്ല പവറല്ലേ എനക്ക്. ഞാൻ കഴിഞ്ഞ അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരെണ്ണം വലിച്ചിട്ടുണ്ടല്ലോ, എത്തിയില്ല അവിടം വരെ.
എനിക്കല്ല ഗണ്ണിനാണ് പോവാ.
പിന്നെ ശ്രീകുട്ടം വന്ന് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ വലിച്ചിട്ടത്. മീനെന്തെങ്കിലും വരെ നീ അവിടെ മുങ്ങി കിടന്നോ, പൊങ്ങണ്ട.
ഓക്കേ,
എടാ നീ ഭയങ്കരനല്ലോ റോച്ച, കണമ്പിനെ കടിച്ചാ നീ?
വേറെ ഒന്നുമല്ല, എന്തെങ്കിലും അടിക്കണ്ടേ, കൊറേ നേരമില്ലേ ആശാൻ ബോറടിച്ചിരിക്കണോണ്ട്.
റോച്ചതേ നോക്കിയേ, വാശിക്കടിച്ച സാധനം കണ്ട, കണമ്പിനെ അടിച്ചേക്കണത്.
ഇത് കണ്ടോ നമ്മളെ ഫസ്റ്റത്തെ മീൻ.
ആരും കാണിക്കണ്ട.
പിന്നെ എന്തിനാണ് എന്തെങ്കിലും അടിക്കണ്ടേ? അപ്പൊ വെയിലുള്ളണേ.
അല്ല, ഞാൻ പറഞ്ഞതല്ല, കണമ്പ് സംഭവം നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് കായലിലെ കണമ്പാ ഇഷ്ടം.
ആ
സാരമില്ല, അതിനെ ഞാൻ കറി വെച്ചേക്കാം.
വറുത്താ മതി, കുഴപ്പമില്ല. അങ്ങനെ ആദ്യത്തെ അടി നമ്മളെ മിസ്സായിട്ടില്ല.
അല്ലടാ, ഞാൻ ഈ കാര്യം ചോദിക്കട്ടെടാ റോച്ച, ഈ കണമ്പ് നീ തോക്കം പിടിച്ചിട്ടിരുന്നപ്പോൾ ഓടി വന്ന് മുമ്പിൽ കയറിയാ?
ആ വെള്ളം കലക്കി കിടക്കണല്ലേ, കണ്ടില്ലത്, ഓടി നിക്കാൻ പറ്റില്ല. ആരോട് ആരോടും പറയണ്ട.
കയറി കയറി കഴിഞ്ഞപ്പോഴാണ് കണമ്പിന് കാര്യം മനസ്സിലായത്, ഇതിവിടെ ഒരു അമ്പുണ്ടായിരുന്നു. ചത്ത് ഓടുവാ.
ഓട്
എൻ്റെ മോനെ, റോച്ചയുടെ കാര്യം. പിന്നെയും കണമ്പാ? അതേത് സാധനം ഇവിടെ? ആ നച്ചറേ, ആ മറ്റേ സാധനമല്ലേ?
കട്ര കട്ര
കട്ടർ, കട്ടറല്ല, കട്ടറെന്നല്ലേ അതിന്റെ പേര്? കട്ടറെന്ന് പറയും, വേറെ പേരുണ്ടോ അതിന്? പുല പുല എന്നാ പുലാവെന്നാ അങ്ങനെ എന്താണ്ടൊക്കെ പറയാ. പുലാവ് തിന്നണ സാധനമാണല്ലോ.
കട്ര കട്ര
അല്ല, കട്ടറെന്ന് പറയുന്നത് നമ്മുടെ കായലിൽ പിടിക്കുന്ന സാധനമാടാ. ഇതിന് വേറെ ഒരു പേര് ഇവിടെ പറയൂടാ. കട്ടറല്ല, കട്ടർ നമ്മൾ ശരിക്കും കായലിൽ അതിൻ്റെ ഇനത്തിൽപ്പെട്ടവൻ തന്നെയാണ്, അതിൻ്റെ ഇനത്തിൽപ്പെട്ടവൻ തന്നെയാണ്.
ഏ
പക്ഷെ ഇതിനെ കട്ടറെന്നല്ല ശരിക്കും പറയണ.
മുള്ളുകൊണ്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ് എന്തായാലും.
ആ അത് തന്നെ, മുള്ളു കൊണ്ടു കഴിഞ്ഞാൽ സുഖം തന്നെ മീനാണ്. കാണിച്ചു കൊടുത്തടാ, സുഖം തന്നെ മീനാ.
ആ അതാണ് വെള്ളം തെളിഞ്ഞു വന്നിട്ടുണ്ടോ?
വേണ്ട, ബ്ലഡ് ബ്ലഡാണ്, ബ്ലഡ്.
ബ്ലഡ് കുഴപ്പമുണ്ടോ?
ഏ ബ്ലഡ് കാണിച്ച സീനാ. ആ ഇപ്പൊ ബ്ലഡ് ഇല്ലല്ലോ, ബ്ലഡ് ഇല്ലാത്ത മീനാണോ?
ഇതാണ് കട്ര എന്ന് പറയുന്ന സാധനം.
ഏ
കാണുന്നുണ്ടോ?
ഇതാണോ സാധനം അല്ലേ?
മീൻ കാണാത്തതിന് എന്തിനാ ഞാൻ ഇട്ട് വളർത്തണമൊന്നുമില്ലല്ലോ. എനിക്ക് വലുത് വരും.
ആ
ഇപ്പൊ വെള്ളം തെളിവായി വരുന്നുണ്ട്.
ഏടാ,
ഇനിയിപ്പൊ ഇവിടെ നിന്നാണ് ഞാൻ ഏറ്റവും വലിയ കളാഞ്ചി പൊക്കിയേക്കണത്.
ഏ ഒരു കിലോത്തിന്റെ അല്ലേ?
ഒരു കിലോത്തിന്റെ അല്ലേ കാക്കിലോ.
എടാ നല്ല തിരയടാ ബാഗില്.
ആ
എന്റെ പൊന്ന് റോച്ച ഇവിടെ നിർത്തിയല്ല.
കൈക്കെട്ട് മുള്ളുകൊള്ളല്ലോ,
എന്റെ മുള്ള കൈക്കിട്ട് മുള്ള കൊണ്ട.
കൈക്കെട്ട് മുള്ളുകൊള്ളല്ലേ.
റോച്ചയുടെ റോച്ചയുടെ നാക്കും ഈ മീനിന്റെ മുള്ളു എന്നത് ഒരുപോലെ. നമുക്ക് കുറെ കഴിയുമ്പോ വേദനിക്കും.
അത് എന്റെ വേദനയല്ലേ വരുള്ളൂ. ആശാന്റെ കരുതി ഓടിക്കത്ത ചൊറിച്ചില്ലായിരിക്കും, അമ്മാതിരി വർത്താനേ പറയുള്ളൂ. ആശാനെ
എന്റെ അമ്മേ, ജമ്പ് ചെയ്യരുത്.
പോയാ
അയ്യോടാ, എടാ ഒന്നുകൂടി ഇറങ്ങി പിടിക്കൂടാ അതിനാ.
ആ പിന്നെ അതിന്റെ ഇടയ്ക്ക്
എടാ നിന്റെ ബർത്ത്ഡേ നല്ല മീനൊന്നുമല്ല, ഞാൻ അതൊരു
നല്ല മീൻ വാങ്ങി. പിന്നെ അത് നല്ല അങ്ങനൊക്കെ സീന
നിന്റെ ബർത്ത്ഡേക്ക് നീ വിട്ടതാണെന്ന് കൂട്ടാതെ നടക്കുള്ളൂ. ഇപ്പൊ അവ റോച്ച ഉണ്ടല്ലോ എന്തോ ഒരു സാധനത്തിന് അടിച്ചിട്ടുണ്ട്. ഏ ഏരിയല്ലടാ അത്,
ഏരി ഏരി
വാശിയല്ലോ ഇപ്പൊ നിനക്ക്. ഞാനൊരു പണിയാ, ഇത്തവണ കൊല്ലി എടുത്തോണ്ട് വരാം, അല്ലെങ്കിൽ ഞാൻ പോയാലോ. ഇത്തവണ ഇത്തവണ ഞാൻ കൊല്ലിയൊക്കെ എടുത്തോണ്ട് അല്ല, അല്ലെങ്കിൽ ഉണ്ടല്ല കഴിഞ്ഞത് കളഞ്ഞപ്പോ തന്നെ അവന്റെ മുഖം ഇങ്ങനെ വീർത്തിരിക്കണായിരുന്നു. മറ്റേ ആ കട്ടറയില്ലേ അതിനേക്കാളും വലിയ മുള്ളുള്ള രീതിയിലായിരുന്നു ഇരുന്നേച്ചത്. അപ്പൊ ഇതിനെ എങ്ങാനും കളഞ്ഞാൽ എന്താവും അറിയാൻ പാടില്ല.
ഇതെങ്ങാനും ഇനി താഴ്ത്തി കളല
അല്ല അതുകൊണ്ട്
നോക്കൂലേ.
എടാ എടാ ഞാൻ പറയണായിരുന്നു, കഴിഞ്ഞത് കളഞ്ഞപ്പോ തന്നെ നിന്റെ മുഖമാണ്ടല്ല കട്ടറയില്ലേ കട്ടറ, അതിനേക്കാളും കഷ്ടമായിരുന്നു.
ആ പിന്നെ ആറ്റുനോറ്റ് ഓരോ മീന് മുള്ളുകൊണ്ട് ആ സീനാണെന്ന് പറഞ്ഞപ്പോഴേക്കേ പേടിച്ചിട്ട് കുട്ടികളെ ഇത്ര ഉള്ള ആശ.
അപ്പൊ കെട്ടഴിയണില്ല കോപ്പിന്റെ.
റെക്കോർഡിങ് ഓണാണോ?
ആ പിന്നെ റെക്കോർഡിങ് കംപ്ലീറ്റ് ഓണ. ഇതിന്റെ ഇതിന്റെ റെക്കോ ആ ആ
അതെ, നമ്മളെ മീനപ്പൊ വലുതായി വലുതായി വരണ്ടേട്ടാ. ഇനി അടുത്ത കഴിഞ്ഞ ആശാന്റെ അത്രയുള്ള മീനാണ് ഇനി പൊക്കാൻ പോണ.
ആ
മുമ്പിൽ വന്നമ്മ വിടൂല.
ഇതെന്ത് മീൻ? ഈ മീനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുത്തേട്ടോ റോച്ചാ. പറ മുഴുവൻ.
ഈ മീനെ പറ്റി ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ എന്റെ ശിഷ്യൻ പറഞ്ഞു.
ആ
എന്റെ പൊന്നാശാൻ എങ്ങനെയൊന്നും മാത്രം എന്നോട് ചോദിച്ചു. അമ്മോ
എന്നെ കൊന്നേനെ ഇപ്പൊ. ഇതെന്ത് തെരയടാ ഇത്?
ആ എന്നെ ഈ സാധനമൊക്കെ എന്നെ ഇടയ്ക്ക് എടുത്ത് ഇതിന്മേലിട്ട് മറ്റേ പൊറോട്ട കുഴക്കണ പോലെ കുഴക്കണ
എന്റെ
കളയല്ലേട്ടാ.
ഇല്ല ഇല്ല വേദ കിട്ടോ. ആ ഓക്കെ, ഇനി പോയാലേടാ, ഇനി പോയാൽ ഇതിന്റെ ഉത്തരവാദി നീയാണ്. കാര്യം കൊല്ലി നിന്റെ, അല്ലാണ്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എടാ നിനക്കെന്ത് പറ്റിയടാ റോച്ചാ ഇപ്പൊ? ഇത്രയും നേരം ഉണ്ടല്ലോ, ഇത്രയും നേരം ഇവിടെ തത്തിക്കളിച്ചിട്ടുണ്ടെന്ന് വെച്ച ചെക്കനാണിത്. മറുതല്ല മീൻ അടിച്ചിട്ടുണ്ട് തന്നെ. എന്ത് സാധനം ഇവിടെ അത്? വളകോടിയാ? ഏ ഇത്രയും നേരമേ
വളയടി വളയടി
വളകോടി. എന്റെ മോനെ സീ, അത് അടിപൊളി മീനാ കേട്ടാ. ഞാൻ അരികെ പോയി കാണിച്ചു തരാം. അത് ഞാനേ റോച്ചാ റോച്ചാ എടാ എടാ നിനക്ക് എന്ത് പറ്റിയടാ പെട്ടെന്ന്?
ഏ ഇതാണ്
പെട്ടെന്ന് ഇതെന്ത് പറ്റി? പെട്ടെന്ന് ഇത് എന്ത് പറ്റി? മീ നിനക്ക് വല്ലതും പറ്റിയാണോ? മീനുകൾ വന്ന് കയറണ ഇനി
എങ്ങനെ കേറാത്ത ആശാനേ?
ഓടിക്കായിരിക്കോ? ഞാനേ ഞാൻ പിന്നെ കൊല്ലിയെടുക്കാൻ മറന്നുപോയി, വെറുതെ ചീത്തയാക്കാൻ കഴിയില്ല. മീൻ കണ്ട നിർത്തിക്ക് ഞാൻ ഇങ്ങോട്ട് ഓടി കൊല്ലിയെടുത്തേക്കാം. ഇതിൽ കൂടി നടക്കണമെന്നുണ്ടല്ലോ, നല്ല പണിയാ.
കുഴപ്പമില്ല കുഴപ്പമില്ല, വെള്ളം നിറഞ്ഞു കിടക്കണം, അങ്ങോട്ട് വരണ്ട.
ആ ഇത് സൂപ്പർ മീനാണല്ലേ ഇത്?
അലക്ക സാധനമാണ്, ഭയങ്കര സ്പീഡുമാണ് ഇതിന്.
അലക്കൻ അലക്ക മീൻ. ആ
രണ്ടെണ്ണം വന്ന ആശാനെ ഒരെണ്ണത്തിന് അടിക്കാൻ പറ്റുള്ളൂ.
എന്നാ പിന്നെ നിനക്ക് അമ്പ് സെന്ററിൽ കത്തി വെച്ചിട്ട് വിടാൻ മേല ഞാൻ.
ഈ തിരക്കാത്ത സെന്ററിൽ കത്തിയല്ല.
എടാ അതിങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പഠിപ്പിച്ചെന്ന് മറ്റേ അടവെടുക്കണം. ഇത് രണ്ട് നേരെ വന്നവരെ നോക്കി നിൽക്കണം നമ്മൾ.
ഞാൻ കത്തി എടുത്തില്ലല്ലോ ആശാനെ, അതാണ് പറ്റിപ്പോയത്. ഓക്കെ, അതെ ഇവന്റെ ഭംഗിയണ്ട, നല്ല ബലവുമാണ് അവന്.
ഏ നല്ല നല്ല കിടില മീനാണ് കേട്ടോ. ഈ ശരിക്കും നമ്മുടെ ഓ തിളങ്ങണടാ അതിനകത്ത് വെച്ചിട്ട്.
ഇവിടെ വെച്ച് തന്നെ ഇവിടെ വെച്ച് തന്നെ ആശാനെ ഒരെണ്ണത്തിന് അടിച്ചിട്ട് കറക്റ്റ് കണ്ണി കൂടി കയറി പോയിട്ടില്ലേ സാറിന് ഭയങ്കര ഓട്ടോട്.
ആ ആ ആ ആ
എന്നിട്ട് കല്ലേ പോയി ഇടിച്ചിട്ട് തല തെറിച്ച് ചെതറിപ്പോയി.
അത് നിന്റെ
എന്റെ അല്ല മീൻ്റെ ഇനി ഊരിയെടുക്കണല്ലേ
ഇത് ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ ആവോലി, അത് തന്നെ അതിൻ്റെ ഇനത്തിൽപ്പെട്ട അത് അതിൻ്റെ കാറ്റഗറിപ്പെട്ട അതേപോലെ നല്ല ടേസ്റ്റുള്ള മീനാണ്.
ആ പോലിയുടെയൊക്കെ ആ ഒരു കാറ്റഗറി പെട്ടോ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഭംഗിയിൽ ആവോലിനേക്കാളും ലുക്ക് ഇവനല്ലേടാ കാണാനായിട്ട്.
പിന്നെ അല്ല ഇതിനെ അടിച്ചാലും രസമാണ്.
നല്ല രസം, ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫൈറ്റ് ചെയ്യും.
ഇതിനൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ കയറിയിട്ടുണ്ട് കേട്ടാ.
ഗോൾഡൻ ടെയില്
ആ ടെയിലും അതിൻ്റെ അടി വയറൊക്കെ കണ്ടാ, വയറ് കാണിച്ചു തരാം, അരിയിൽ വരട്ടാ.
മറ്റേ സാധനമൊക്കെ പറയാ.
അതിൽ ഞാൻ നീ എന്താ ഓർത്ത പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ നീ കാണി നീ കണി കാണാത്ത മീനുകളെയൊക്കെ കിട്ടുമെന്ന് അറിയാൻ പാടില്ലേ?
എന്റെ പൊന്നെ, ഇപ്പൊ മറ്റേ മാൻഡ്രക്കിന്റെ തല വെച്ചിട്ടുള്ള പൂജ പരിപാടിയൊന്നും ഇല്ല ഇപ്പൊ.
ആ അത് അതല്ല ഇത്.
സാധാരണ പോയി കഴിഞ്ഞാല് പച്ചവെള്ളം പോയി കിട്ടാതെ
സത്യം പച്ചവെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ പട്ടണേ നിനക്ക് കടലിലെ ഉപ്പുവെള്ളം കിട്ടണ്ട്, ഞാനിവിടെ കരയിൽ നിന്ന് ഉണങ്ങി.
വെള്ളം കൊണ്ടേ കളഞ്ഞിട്ടല്ലേ
വെള്ളം നീയല്ലേ കളഞ്ഞത്? ഒരു കുപ്പി വെള്ളം ഉണ്ടായിരുന്നേ, അത് ഈ കല്ലിൻ്റെ ഇടയിൽ എടുത്തിട്ട് അവൻ ആദ്യമേ തന്നെ കളയല്ലേ കളയല്ലേ.
ഈ എടുക്കണ്ടോ?
എൻ്റെ മോനെ ഇത് കണ്ട അതിൻ്റെ അടിവശമൊക്കെ കണ്ടാതെ ഇതാണ് ഇതിൻ്റെ കളറ്. സീനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ മീൻ. ഓ ആ വിട്ടോ,
എനിക്ക് ഇവന്റെ കൂടെയുള്ള ഓർമ്മയുണ്ട് ഇതിന്റെ പേര് അടിച്ചു
ആ അവനെ കൂടി എടുക്കാൻ നോക്ക്.
ഇനി നോക്കിയോ, ഇനി വെറൈറ്റി സാധനം വരും. വെള്ളം
വെള്ളം നല്ല കണ്ടീഷനായല്ലേ?
തെളിഞ്ഞു വന്നിട്ട്
ആയി തെളിഞ്ഞ് തെളിഞ്ഞവനുണ്ട്. ശരിക്കുവേ ശരിക്കും റോച്ചക്ക് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടാ. അതല്ല വെള്ളത്തിൽ മുങ്ങി കിടക്കണോണ്ടല്ല, ഇന്ന് മീൻ ഇത്തിരി നേരം കഴിഞ്ഞിട്ട് അറഞ്ചം പുറഞ്ചാണ് അടിച്ചോണ്ടിരിക്കണത്. ഇതെന്ത് സംഭവം? ഇതെന്താ സംഭവിച്ചത് നിനക്ക് ശരിക്കും?
ഏ
സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ല.
അതെ
സാധാരണ നീ എന്നെ പോലെയാണല്ലോ എപ്പോഴും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കിട്ടാണല്ലോ.
ഏ
സാധാരണ എന്നെ പോലെയാണല്ലോ നീ, ഇതെന്ത് പറ്റി? ഞാൻ വന്നൊന്നുമില്ല ഇനി അങ്ങോട്ട്, നീ അതിനെടുത്തിട്ട് വാ. ഞാൻ വിഷമിച്ച് ഇവന് ഇങ്ങനെ മീൻ പിടിക്കാൻ തുടങ്ങിയാൽ എന്നെ കൊണ്ട് പറ്റില്ല. കണ്ടോ ഈ കല്ലിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ട് നടക്കണം ഇങ്ങോട്ട് നടക്കണം.
ഈ കേരള ഇറങ്ങുന്നതാണ് സീൻ. വേറെ
ആ അതെ ഭയങ്കര പാടാ. നമുക്ക് ഇവരെ നമുക്ക് ഈ സർക്കാരിനോട് പറഞ്ഞിട്ടും ഇറങ്ങാനായിട്ട് ഒരു പ്രത്യേക ലിഫ്റ്റ് എന്തെങ്കിലും തയ്യാറാക്കാൻ പറഞ്ഞാലാ റോച്ചക്ക് എപ്പോഴും ഇറങ്ങാനുള്ളതാണെന്ന് പറഞ്ഞ്.
ആശാന അവിടെ നിന്ന് അനങ്ങിയാ മതി, ഇങ്ങോട്ട് വാ. എവിടെയെങ്കിലും വെച്ചാ അവിടെ ഇരിക്കും.
ഇത് ഇട്ടപ്പോ ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ ഇട്ടുവെച്ചെങ്കിലല്ലേ റോച്ച? ഇത് ഇട്ടപ്പോഴേ ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ ഇട്ടുവെച്ചെങ്കിൽ സുഖമായിട്ട് ഇറങ്ങായിരുന്നു. ടെട്രാപോഡാണത്രേ, ടെട്രാപോഡ്.
എല്ലാം അടിക്കണ്ട കറക്റ്റ് ചേക്കളുടെ ആത്തൂടി കയറി കയറി.
ഇത് ആരോ പിടിച്ചിട്ട് കോർത്ത മീനെ പോ കോർത്ത് വെള്ളത്തിൽ ഇട്ടച്ച പോലെ ഇരിപ്പുണ്ടല്ലോ കണ്ടിട്ട് ചെകിളയിൽ കൂടി.
ആശാനെ ഇതും പറയും, എന്റെ അപ്പുറം പറയും.
ശരിക്കും ഭംഗിയുള്ള മീനുകളെന്ന് പറഞ്ഞാൽ കടലിലുള്ള മീനുകൾ കേട്ടാ അല്ലേ?
ഇല്ല
കാണാൻ ലുക്കെന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് ഈ കോറൽ മീനുകളാണ് കാണാനായിട്ട് ഭംഗിയുള്ള മീനുകൾ. നമ്മുടെ ഈ തത്തമ്മ മീൻ അത് കോറലല്ലേ?
ആ തത്തമ്മ
ഇവനും കോറലാ. ഈ കോറല് കോറല.
ഇതും കോറലാണ്.
അങ്ങനെ ഈ കോറൽ ഫിഷുകളെയാണ് ശരിക്കും കാണാനായിട്ട് കടലിലെ ഏറ്റവും ബ്യൂട്ടി ആയിട്ടുള്ള മീനുകൾ ഈ കോറൽ ഫിഷുകളാട്ടാ. ഇവനും അങ്ങനെ തന്നെ കോറലാണ്.
ആ ലെതർ ജാക്ക് ലെതർ ജാക്ക്
അതെ, അങ്ങനെ അതാണ്. ഏ ആ എന്ത് ചാക്ക എന്ത് ചാക്കാണെങ്കിലും അവൻ ചാക്കി കയറ്റിയിട്ടുണ്ട് നമ്മൾ.
അതെ ആശാ പറഞ്ഞ പോലെ അടിച്ചിട്ടുണ്ട് രണ്ടെണ്ണോ
എന്താണ് ഇരട്ടടിച്ചാ? രണ്ടെണ്ണത്തിനൊക്കെ അടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ്ട റോജ. എന്ത് സംഭവം അറിയാൻ പാടില്ല. ഈ കൊല്ലിയെടുത്തേക്കാം എന്തായാലും. ഇന്നെന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല ഏട്ടാ പെട്ടെന്ന്. എന്താനോടാ
രണ്ടെണ്ണം ഒപ്പം അടിക്കണേ.
ഈ ഒറ്റടിക്ക് രണ്ടെണ്ണവാ? സത്യം പറയടാ, നീ ഇത് കുത്തി പിടിച്ചോണ്ട് വന്നല്ലടാ, നേരത്തെ കൊണ്ടേ വെച്ചേക്കണല്ല ഞാൻ.
പിന്നെ കുത്താൻ വേണ്ടി
ഒറ്റടിക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞതേ അല്ലേ. ഇത് എന്ത് എന്ത് ചെയ്യുന്നറിയാമോ? അപ്പൊ തന്നെ ഇവൻ താഴെ പോയിട്ട് രണ്ട് മീനെ എവിടെ നിന്നൊക്കെയോ ഒപ്പിച്ചിട്ട് വന്നിട്ട് ഇതേ കുത്തി കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.
അയ്യോ
ഇതാണ് ഞാൻ ഈ ബുദ്ധി ആർക്കും പറഞ്ഞു കൊടുക്കാത്തത്. അപ്പൊ
ഞാനത് പറയല്ല സാറേ. ഓക്കെ, ഇനി രണ്ടെണ്ണം അടിച്ചില്ല രണ്ടെണ്ണം അടിച്ചില്ല എന്ന് ഞാൻ എന്നോട് പറയാതിരിക്കരുത്.
ആ അതെ
ശരിക്കും പറഞ്ഞാൽ നാലഞ്ചെണ്ണം ഉണ്ടാവും. ആശാൻ ഉണ്ടാന്ന് വെച്ചെങ്കിൽ അഞ്ചെണ്ണത്തിന് കൂടെ ഇങ്ങനെ കോർത്തെടുത്തിട്ട് നമ്മ അത്ര ആയിട്ടില്ലല്ലോ സാറേ.
ഇല്ല ഇല്ല കാണും. ഇത് ഒറ്റ അടിക്കണ്ടല്ല, രണ്ടെണ്ണത്തിന് അവൻ അടിച്ച്. ഇവൻ അടിയിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഈ മീനുണ്ടല്ലോ, എങ്ങനെയെന്ന് വെച്ചാടാ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
മറ്റേ ഒരെണ്ണം ഇങ്ങനെ പോണായിരുന്നു. ഞാനപ്പോ അതിനിങ്ങനെ നോക്കി നോക്കി തന്നെയായിരുന്നു. അപ്പൊ നോക്കി വേറെ ഒരെണ്ണത്തിന്റെ മറ്റേ വന്നപ്പോഴേക്കും
നീ മറ്റേന്നിട്ട് അടിച്ചത്, അപ്പൊ ഇത് ഓടി വന്ന് മുമ്പിൽ കയറിയെന്ന്.
ഞാൻ കൂടുതലൊന്നും പറയല്ല, ശരിയതാ. ഇനി ഏതെങ്കിലും ഒരെണ്ണത്തിലത് പിടിച്ചെങ്കിലും സഹായിക്കും. തള്ളി തള്ളി പറിക്കണേ.
അതിന്റെ വാലയിൽ മറ്റേ എന്തുണ്ട്, മുള്ളുണ്ട്, കൈമുറി.
എന്നാലേ രണ്ടിനെയും കൂടെ ഒപ്പം അങ്ങോട്ട് ഊരിയല്ലോ.
ആ അതായിരിക്കും നല്ലത്.
ഇടയ്ക്ക് ഇടക്കൊന്ന് മുക്കി കൊടുക്കണം കേട്ടോ ആശാനെ മീ മീനെ.
ആ അത് മുക്കിക്കോളാം. ആ ഇപ്പൊ തന്നെ മുക്കി, മൊത്തം ഞാൻ മുക്കിക്കോളാം.
അതെ ആശാന്റെ അതിന്റെ ആളുള്ളത് എനിക്കറിയാലോ.
മൊത്തം.
എനിക്കിങ്ങനെ മീനെ ഉപദ്രവിക്കണത് കാണുമ്പോൾ സങ്കടം വരും.
അയ്യോ നല്ല മോനാണ് പറയണേ. അയ്യോ
തീറ്റി വീടല്ലേ? ആ എനിക്ക് വിശക്കാൻ തുടങ്ങി. കാണാഞ്ചി കിടക്കണല്ലേ, നീതി നടക്കണല്ലേ, അവൻ അവിടെ നടക്കട്ടെ. ഏ നീ ഭയങ്കര ഗ്ലാമറാ.
ഞാൻ ഗ്ലാമറാണോ നോക്കി.
ഞങ്ങളെ മീൻപിടുത്തം ഞാൻ ഞങ്ങളല്ല ഞാൻ മീൻപിടുത്തം അവസാനിച്ചു കേട്ടാ. റോച്ച ഇനിയും മീൻ പിടിക്കാനായിട്ട് തയ്യാറായിരുന്നു. പക്ഷേ ഈ ഒരു കുപ്പി വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ കഥ കാരണം എനിക്ക് നിൽക്കാൻ പറ്റണില്ല. ഇനി വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. മീനുകളാ നമുക്ക് പുറത്ത് കാണിച്ചു തരാൻ പറ്റില്ല. കണ്ടല്ലോ, അതേ റോച്ച ഒരു രക്ഷയില്ല മോനെ. അറഞ്ചം പുറം ഞാൻ വന്നതുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല, അറഞ്ചം പുറഞ്ചം മീനുകൾ അടിച്ച് കയറിയിടാ. പിന്നെ ഏ പറ
സാധാ സാധാരണ ഞാൻ മീൻ ഇങ്ങനെ തോളത്ത് വെച്ചിട്ടാണ് ചുവന്നിട്ടാണ്, ഇന്ന് പോക്കറ്റിലിട്ടിട്ട് പോകാൻ സീനാണ്.
അത് വേണ്ടല്ല. ഇന്ന് റോച്ചയുടെ ബർത്ത്ഡേ ആണ്. എല്ലാവരും
എല്ലാവരും ഒന്നുമില്ലതാ.
എല്ലാവരും ഒന്ന് ചെറുതായിട്ട് വിഷ് ചെയ്തേക്കണം കേട്ടാ. Happy birthday Rocha.
Okay, thank you thank you thank you sir.
Yes, കുറേ നാൾ കൂടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയേക്കണത് ഒരുമിച്ച് കേട്ടോ.
Okay,
അപ്പം ഇനി കാണാം.
അപ്പോൾ എന്തായാലും ഇനി നമ്മ ഇനി ആ കലക്കം വീഡിയോ ഒക്കെ ഇട്ട് എന്തായാലും ഇനി വന്നായിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആശാൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂട്ടത്തിൽ കൂടെ എൻ്റെ ചാനൽ കൂടി Aquaman Rocha എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ നൈസായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത്
സബ്സ്ക്രൈബ് ഒന്നും ഇഷ്ടമില്ല, ഒന്നും നഷ്ടപ്പെടാനില്ല നിങ്ങൾക്ക് അല്ലേ?
ടിങ് ടിങ് ഒക്കെ അടിച്ച് കടലിൻ്റെ അടിയിലത്തെ കുറേ വീഡിയോ ഒക്കെ വരുന്നുണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായിരിക്കും.
പക്ഷെ നമ്മുടെ ക്യാമറ കംപ്ലൈൻ്റ് ആയിപ്പോയി, അത് കാരണം ഇപ്പോൾ എടുക്കാനായിട്ട് ഇച്ചിരി സീനാണ്.
ഇനിയിപ്പോൾ റോച്ച ത്രീ സിക്സ്റ്റി ഒപ്പിക്കാൻ വേണ്ടി നടക്കണ എന്താണ് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി അല്ലേ?
ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി അത് വേറൊന്നുമല്ല, ഞാൻ നിക്ക് നിക്ക് ഞാനുള്ള കാര്യം പറയാം.
അതാകുമ്പോൾ ഈ മുട്ടത്തലേന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ മോനെ ഇങ്ങനെ അല്ല അത് അതല്ല ഞാൻ പറഞ്ഞുതരാം. മുട്ടത്തല വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറഞ്ഞ കാഴ്ചകളൊക്കെ കാണാം ഭൂമിയുടെ.
അതിൻ്റെ അല്ല മെയിനായിട്ട് അതല്ല, ഒന്നാമത്തെ കാര്യം നമ്മുടെ കൂടെ വന്നായിരിക്കെങ്കിലും ചെറിയ ഇച്ചിരിയെങ്കിലും ധൈര്യം വേണം. എൻ്റെ കൂടെ ഇപ്പൊ കരയിൽ കരയിൽ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയൊക്കെ ആൾക്കാരുടെ ബഹളമാണ്.
അതെന്താടാ എന്നെ നീ ഒരുമാതിരി അല്ലേ, എന്നെ നീ എന്താണ് ഒരു എന്നെ നീ എന്താ കൊച്ചാക്കി കളഞ്ഞത്?
വെള്ളത്തിലോട്ട് വന്നിട്ടില്ലേ? ഇല്ല, ആശാനല്ല, ആശാൻ ടോപ്പല്ലേ എന്ന് വെച്ചാൽ ആരും വന്നൊന്നുമില്ല.
ആ
അതുകൊണ്ട് നമുക്ക് മര്യാദക്കുള്ള വീഡിയോസ് ഒന്നും കിട്ടില്ല. അപ്പൊ ഈ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമറ ആകുമ്പോഴേക്കും നമുക്ക് ഫുള്ള് ഇതും കിട്ടുകയും ചെയ്യും. ഞാൻ ഒറ്റക്ക് പോകുമ്പോഴാണെങ്കിലും നല്ല വിഷ്വൽസൊക്കെ നമുക്കെല്ലാം കിട്ടുകയും ചെയ്യും. ആരും കൂടെ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പം നോക്കണ്ട്, എന്തെങ്കിലും ഒരു ചാകരയൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ സെറ്റാക്കും ഇതല്ലേ. അപ്പം എന്താണ് ഇനി എന്തെങ്കിലും പറയണ്ട ആശാന്?
നിനക്കെന്തെങ്കിലും പറയണ്ട
എനിക്കൊന്നും പറയാ. അപ്പൊ എല്ലാവർക്കും ഇല്ല, എനിക്ക് ഞാൻ പറയട്ടെ.
വായിലെ
അപ്പൊ നമ്മുടെ ആശാന്റെ വീഡിയോയില് എന്നെ തിരക്കണ നമ്മുടെ എല്ലാ പച്ചമാരിക്കും
ശരിയാണല്ലേ, എന്തോരം ആൾക്കാരാണ് റോച്ചനെ തിരക്കുന്നത്.
ആ
എന്നെ ആരും തിരക്കണമില്ല.
അത് കയ്യിലിരിപ്പിന്റെ. ഓക്കെ, അപ്പൊ എന്തായാലും ടാറ്റ, bye bye, okay, see.